കേരളത്തിലെ ഏക മുസ്ലിം രാജവംശമാണ് കണ്ണൂർ അറയ്ക്കൽ കൊട്ടാരം. സ്ത്രീജനങ്ങളാണ് ഇവിടെ ഭരണം കൈയാളിയിരുന്നത്. ഭരണകാര്യത്തിൽ മാത്രമായിരുന്നില്ല അറയ്ക്കൽ ബീബിമാർ നിപുണരായിരുന്നത്. പരിസ്ഥിതി സംരക്ഷണത്തിലും ഇവർ ഏറെ ശ്രദ്ധ പുലർത്തിയിരുന്നു. പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനൊപ്പം പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുന്നതിലും ഇവർ തൽപരരായിരുന്നു. ഇടവേളകൾ ഉല്ലാസകരമാക്കാനും പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനുമായി അറയ്ക്കൽ ബീവിമാർ എത്തിയിരുന്ന സ്ഥലമാണ് ധർമ്മടം തുരുത്ത്. അറബിക്കടലും അഞ്ചരക്കണ്ടിപ്പുഴയും സംഗമിക്കുന്ന ധർമ്മടം അഴിമുഖത്ത് നിന്ന് അല്പം മാറി കടലിനകത്ത് സഞ്ചാരികൾക്ക് കൗതുകമായി നിലകൊള്ളുന്നു. അറയ്ക്കൽ ബീവി തോണി കയറി ഈ പച്ചത്തുരുത്തിലേക്ക് എത്തുമായിരുന്നു. അവർക്ക് കയറാൻ പാകത്തിൽ ഇവിടെ കൽപ്പടവുകളുമുണ്ടായിരുന്നതായി നാട്ടുകാർ പറയുന്നു. ആറ് ഏക്കറോളം വിസ്തൃതിയുണ്ട് ധർമ്മടം തുരുത്തിന്. അറയ്ക്കൽ രാജവംശത്തിന്റെ കയ്യിൽ നിന്ന് ചൊവ്വക്കാരൻ കെ ഇ താവഴിയുള്ളവരുടെ കൈവശം ധർമ്മടം തുരുത്തെത്തുകയും അവരിൽ നിന്ന് പാറപ്പുറം പാത്തൂട്ടിയിൽ എത്തിച്ചേരുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ കാപ്പാടൻ ബാപ്പുവിൽ ഇത് എത്തിച്ചേർന്നു. ബാപ്പുവിന്റെ പിന്മുറക്കാരിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് വിനോദസഞ്ചാര വികസനം ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ ഇത് ഏറ്റെടുത്തത്.
അത് ആറേക്കർ സ്ഥലം എന്ന് പറയുമ്പോൾ ആകർഷണീയമായ സംഭവമാക്കി കേരളത്തിലെ സർക്കാരിന് മാറ്റിയെടുക്കാവുന്ന ചർച്ചകൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അതിന് ഈ കേരള സർക്കാർ കോടികൾ നീക്കിവെച്ചിട്ടുണ്ട്. അത് ഉദ്ദേശിക്കുന്നത് തുരുത്തിലേക്ക് പോകാനില്ല ഒരു തൂക്കുപാലം. അത് അടുത്ത വർഷത്തോടു കൂടി വരുമെന്നാണ് നാട്ടുകാർ പ്രതീക്ഷിക്കുന്നത്.
കാൽ നൂറ്റാണ്ട് പിന്നിട്ടിട്ടും ശാപമോക്ഷം കാത്ത് കഴിയുകയാണ് ധർമ്മടം തുരുത്ത്. വിനോദസഞ്ചാര രംഗത്ത് ഈ മനോഹര തുരുത്തിനെ അടയാളപ്പെടുത്താൻ ഇനിയും അധികൃതർക്കായിട്ടില്ല. ഏറ്റെടുക്കുമ്പോൾ kerala tourism വകുപ്പ് oceanarium, rope way, herbal park എന്നീ മോഹന വാഗ്ദാനങ്ങളായിരുന്നു മുന്നോട്ട് വച്ചിരുന്നത്. എന്നാൽ കാലം ഇത്രയായിട്ടും ഒന്നും നടപ്പാക്കാനായിട്ടില്ല. ധർമ്മടം തീരത്ത് നിന്ന് ഒരു കിലോമീറ്ററിനുള്ളിലാണ് തുരുത്തിന്റെ കിടപ്പ്. ഇവിടേക്ക് പോകാൻ ഔദ്യോഗിക സംവിധാനങ്ങൾ ഒന്നുമില്ല. കടലിലെ വേലിയിറക്കവും വേലിയേറ്റവും നോക്കി വേണം ഇവിടെ കയറാനും ഇറങ്ങാനും. വേലിയിറക്കമുള്ള സമയത്ത് കാൽപാദം മുങ്ങും വരെ മാത്രമേ ഇവിടെ വെള്ളമുണ്ടാകൂ. എന്നാൽ വേലിയേറ്റ സമയത്ത് അപകട സാധ്യത ഏറെയാണ്. അങ്ങനെ ഇവിടെ നിരവധി പേർ അപകടത്തിൽപ്പെട്ടിട്ടുമുണ്ടത്രേ. അവഗണിക്കപ്പെട്ട് കിടക്കുന്ന ഈ തുരുത്തിൽ കയറാൻ ഔദ്യോഗിക സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്ന മുറവിളിക്കും കാലങ്ങളുടെ പഴക്കമുണ്ട്. പ്രകൃതി കലിതുള്ളിയപ്പോൾ കരയിൽ നിന്ന് ഭിന്നിച്ചുപോയ ഭാഗമാണ് ധർമ്മടം തുരുത്തെന്നാണ് കരുതുന്നത്. തുരുത്തിനു ചുറ്റും കാവൽക്കാരെന്ന പോലെ കരിമ്പാറക്കൂട്ടങ്ങൾ നിലകൊള്ളുന്നു. അപൂർവ ഇനം സസ്യജാലങ്ങളുടെ കലവറ കൂടിയാണ് ഈ തുരുത്ത്. നീലക്കൊടുവേലി, താന്നി, നഞ്ച്, ആമക്കഴുത്ത് തുടങ്ങിയ ചെടികൾ ഇവിടെ സമൃദ്ധമാണ്. എങ്കിലും സഞ്ചാരികൾക്ക് ഈ തുരുത്ത് നിരാശയാണ് സമ്മാനിക്കുന്നത്. സഞ്ചാരികളെ ആകർഷിക്കും വിധം തുരുത്തിനെ മാറ്റിയെടുക്കണമെന്നും സുരക്ഷാ ക്രമീകരണങ്ങളടക്കം ഒരുക്കണമെന്നും ആവശ്യമുയരുന്നു. കണ്ണൂരിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്ററും തലശ്ശേരിയിൽ നിന്ന് ആറ് കിലോമീറ്ററുമാണ് ധർമ്മടം തുരുത്തിലേക്കുള്ള ദൂരം. E T V Bharat, Kannur.